നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ചെറിയ ഉണ്ണികൃഷ്ണനായിട്ട് ഒരു കാലിങ്ങനെ മടക്കി വെച്ചുകൊണ്ട് മറ്റേ കാലിങ്ങനെ ചെറിയ കുട്ടികളിരിക്കുന്ന ഒരു രീതിയിൽ തട്ടുകോണകമൊക്കെ എടുത്ത് ഒരു കയ്യിലെ വെണ്ണയും മറുകൈയിൽ ഓടക്കുഴലും ഒക്കെ പിടിച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഇന്നലെ നമ്മളുടെ അടുത്ത് കൃഷ്ണമൂർത്തി സാറ്, കൃഷ്ണമൂർത്തി എന്നൊരു ഭക്തൻ, എൺപത്തിരണ്ട് വയസ്സുണ്ട് കേട്ടോ അദ്ദേഹത്തിന്. അദ്ദേഹം യു എസിൽ നിന്ന് ഒരു ശ്ലോകം നമ്മളോട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുത്ത് ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ ആ ഒരു വേദിയിൽ ഇരുവശത്തായിട്ട് ഒരു ശ്ലോകം ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്ത് കാണിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഞാൻ ഈ എപ്പിസോഡിലൂടെ പറഞ്ഞിരുന്നു. വിഷ്ണു അത് ചെയ്യാമെന്ന് ഏറ്റിരുന്നു. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം രണ്ടാമത് കഥ പറയാനുള്ള വീഡിയോൻ്റെ തിരക്കിലായ കാരണം ഇത് വിട്ടുപോയി. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം വിഷ്ണുവിനെ ഇവിടുത്തെ ഗുരുവായൂർ സ്വദേശിയായിട്ടുള്ള നമ്മുടെ ഒരു പ്രേക്ഷകയായിട്ടുള്ള ചേച്ചി വിഷ്ണുവിനെ കണ്ട ഉടനെ ചോദിച്ചു, ആ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഫോട്ടോ അത് എടുത്തിരുന്നോ എന്ന് ചോദിച്ചു. വിഷ്ണുവിന് പെട്ടെന്ന് ഓർമ്മ വന്നില്ലേ, ഈ സവിത പറഞ്ഞില്ലേ കൃഷ്ണമൂർത്തി സാറിന് ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കാമെന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ, പെട്ടെന്ന് പോയി കുട്ടി ആ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. വിഷ്ണുവിന് തന്നെ ശരിക്കും അത്ഭുതമായി. ഞങ്ങൾക്ക് കേട്ടിട്ടത് കാരണം എന്താ വെച്ചാൽ ആ ചേച്ചി എല്ലാ ദിവസവും വീഡിയോ കാണാറുണ്ട്. ഗീത എന്നാണ് ആ ചേച്ചിയുടെ പേര്. ഗീത ചേച്ചി എല്ലാ ദിവസവും വീഡിയോ കാണാറുണ്ട് എന്നുള്ളത് എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ അത്രയും ശ്രദ്ധാപൂർവം വീഡിയോ കാണുകയും ഇത് ശരിക്കും ഗുരുവായൂരപ്പനെ ഓർമ്മിപ്പിച്ച പോലെയാണ് പോയി ആ ഫോട്ടോ എടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞത്. വിഷ്ണുവിന് അത് ഓർമ്മ വരികയും ചെയ്തു, ആ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ആ ശ്ലോകം ഇതാണ് കേട്ടോ, ഇത് കണ്ടോളൂ. എല്ലാ ദിവസവും നമ്മുടെ ശിവേലിയുടെ വീഡിയോൻ്റെ അവിടെ ശിവേലി തുടങ്ങുന്നതിന് മുമ്പായിട്ട് അകത്ത് ചുറ്റമ്പലത്തിനകത്ത് കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരമ്മ നിന്നിട്ട് ഗുരുവായൂരപ്പനെ തൊഴാറുണ്ട്. ആ അമ്മയെക്കുറിച്ച് കുറേ പേര് ചോദ്യം ചോദിച്ചിരുന്നു കേട്ടോ. ഈ അമ്മയെ എല്ലാ ദിവസവും ശിവേലി വീഡിയോയിൽ കാണാറുണ്ടല്ലോ, ഈ അമ്മ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ആ അമ്മയുടെ പേര് നാരായണി എന്നാണ്. നാരായണി മുത്തശ്ശി ഈ ഒരു ഉരൽപ്പരയിലുള്ള മുത്തശ്ശിയാണ് കേട്ടോ. മുത്തശ്ശി അതായത് എൻ്റെ അമ്മയ്ക്കൊക്കെ അമ്മയെ പോലെയാണ്. അപ്പോൾ ഇവിടുത്തെ ഗുരുവായൂർ ദേവസ്വത്തിലെ ജീവനക്കാരിയാണെന്ന് പറഞ്ഞാൽ ഉരൽപ്പുരയിലെ അമ്മയാണ് കേട്ടോ. അതായത് ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും അപ്പവും അടയൊക്കെ നേദിക്കലുണ്ടെന്ന് പറഞ്ഞില്ലേ, അന്നന്ന് പൊടിച്ച് തയ്യാറാക്കുന്ന അരിപ്പൊടി വെച്ചിട്ടാണ് ഇവിടെ അപ്പവും അടയൊക്കെ തയ്യാറാക്കുന്നത്. ഈ അരി പൊടിക്കുന്ന ഒരു ഒരു കൂട്ടം അമ്മമാരുണ്ട്. അവരാണ് ഉരൽപ്പുരയിലെ അമ്മമാർ. ഉരലിലിട്ട് അരി ഇടിച്ചു പൊടിച്ച് എന്താ പറയുക, അരിപ്പൊടിയാക്കിയിട്ടാണ് ഓരോ ദിവസവും അപ്പവും അടയും ഒക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി ഭഗവാനെ നേദിക്കുന്ന അമ്മമാരിൽ ഒരാളാണ്, അതായത് നേദിക്കാൻ കൊടുക്കുന്ന അമ്മമാരിൽ ഒരാളാണ് ഈ ഒരു മുത്തശ്ശി എന്ന് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇവർക്ക് ഒരു ഈ അരി പൊടിച്ചിട്ട് അരിപ്പൊടിയാക്കിയിട്ട് അവരുടെ തലയിൽ വെച്ചുകൊണ്ടാണ്, തലച്ചുമടായിട്ടാണ് ഇവരിത് കൊണ്ടുവരിക. ഇവർ കൊണ്ടുവന്നിട്ട് വടക്ക് വശത്തു കൂടെ, നമ്മളെപ്പോഴാണോ അകത്തേക്ക് അല്ല പുറത്തേക്ക് കടക്കാറുള്ളത്, അതായത് നാലമ്പലത്തിനകത്ത് നിന്ന് നമ്മൾ ചുറ്റമ്പലത്തിലേക്ക് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ ഇവർ തലയിൽ വെച്ച് അരിപ്പൊടി കൊണ്ടുപോയി ശുദ്ധമായിട്ട് കൊണ്ടുപോയിട്ട് ഗുരുവായൂരപ്പന് കൊടുക്കും. അവരാ ആ വരുന്നത് കണ്ടാൽ തന്നെ അവരെ നമുക്ക് തൊഴാൻ തോന്നും. കാരണം ഗുരുവായൂരപ്പനുള്ള അപ്പവും അടയും നേദിക്കാനായിട്ടുള്ള അരി പൊടിച്ചു കൊണ്ടുവരുന്നവരല്ലേ അവർ. അപ്പോൾ അതിൽപ്പെട്ട അതിൽ കുറേ അമ്മമാരുണ്ട്, അതിൽപ്പെട്ട ഒരമ്മയാണ് ഈ നാരായണി മുത്തശ്ശി. അപ്പോൾ ആ മുത്തശ്ശിയുടെ വീഡിയോ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇന്നത്തെ ഷോർട്സിലുണ്ട് കേട്ടോ, കണ്ടു നോക്കൂ. ആ മുത്തശ്ശിയുടെ ഈ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്താൻ ഞാൻ വിഷ്ണുവിനോട് പറയാം കേട്ടോ. ആ മുത്തശ്ശിയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീരാജ് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കളഭം വഴിപാട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മെയ് പതിനൊന്നാം തീയതിയാണ് ബുക്ക് ചെയ്തത്, ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ശ്രീരാജ് ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാനിത് കാണാത്തത് കൊണ്ടല്ല, അതിന് മുന്നത്തെ ദിവസം ശ്രീരാജ് ഈ ക്വസ്റ്റ്യൻ ഇട്ടപ്പോൾ ഞാൻ ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശ്രീരാജ് ഇട്ട അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ മറുപടി പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാതിരുന്നത് കേട്ടോ. എനിക്ക് ചിലപ്പോൾ ആ ആ കുട്ടി ആ ഒരു എപ്പിസോഡ് കാണാതെ പോയതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു കമൻറ്റിൽ വന്നിരുന്നു, നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണോ, ഞാനിത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കേട്ടോ. ശരിയാണ്, അങ്ങനെ പറയുമ്പോൾ പലർക്കും ഒരു ഇറിറ്റേഷൻ തോന്നാം. പക്ഷേ ആ ചോദ്യകർത്താവ് ഒരേ ആളായിട്ട് ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് ഞാനത് അങ്ങനെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ ഒരു ഭക്തൻ, ഇപ്പോൾ ശ്രീരാജ് ഈ ചോദ്യം മുന്നേ ചോദിച്ചു, അതിന് ഞാൻ ആൻസർ പറഞ്ഞു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് സെയിം ഭക്തൻ സെയിം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നില്ല ഇത് എന്താ അങ്ങനെ റിപ്പീറ്റ് ചെയ്യണേ, ഇത് തന്നെയല്ലേ രണ്ട് ദിവസം മുമ്പേ പറഞ്ഞത്. ആ ചോദ്യകർത്താവ് ഒരേ ആളാവുന്നത് കൊണ്ടാണ് ഞാൻ ആ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു കേട്ടോ എന്ന് പറയുന്നത്. അതല്ലാതെ ചോദ്യം ആവർത്തിക്കുന്നത് കൊണ്ടല്ല. കാരണം എല്ലാവരും എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ടാവില്ല, ആ കാണാത്ത ആൾക്കാർ ആ ഒരു ചോദ്യം വീണ്ടും പറയുന്നു. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത ദിവസം അടുത്ത വരുന്ന ഒരു രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി കണ്ടുകൊണ്ട് ആ ചോദ്യം ഉണ്ടോ എന്ന് നോക്കില്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നത് ശ്രീരാജ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി പറഞ്ഞിട്ട് അതൊക്കെ ആ കുട്ടി കേട്ടിട്ടുണ്ടാവില്ല, ആ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും മെയ് പതിനൊന്നിന് കളഭം ബുക്ക് ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ശ്രീരാജ് മാത്രമല്ല രണ്ട് മൂന്ന് പേരായി അങ്ങനെ ഡിലേ വരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവസാനം കിട്ടിയെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വരാതിരിക്കില്ല. ഇൻ കേസ് വന്നിട്ടില്ല വെച്ചാൽ ദേവസ്വത്തിൻ്റെ നമ്പറിൽ നമുക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ് കേട്ടോ. ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ദേവസ്വം ഡയറി കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ ആ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിക്കാം, ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ചോദിക്കാം കേട്ടോ. അതേപോലെ തന്നെ ശ്രീരാജിൻ്റെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് കളഭ ആടിയ എണ്ണ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. പറ്റുമെന്നാണ് ദേവസ്വത്തിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ കിട്ടുന്നില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്താണ് ഇവിടെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് പല ആളുകളും പറയുന്നത്, അല്ല ദേവസ്വത്തിൽ അന്വേഷിച്ച് പറയുന്നത്. പക്ഷെ കിട്ടിയില്ല എന്ന് രണ്ട് മൂന്ന് പേരായി പറയണു. അപ്പം ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചതിന് ശേഷം വ്യക്തമായിട്ടൊരു മറുപടി പറയാം കേട്ടോ. ഇനി ശ്രീരാജിൻ്റെ തന്നെ മറ്റൊരു അനുഭവമാണ്. അനുഭവമല്ല, അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഒരു നരസിംഹമൂർത്തിയുടെ ചിത്രം വെച്ചിട്ടില്ല, ആ ചിത്രം കുറച്ചു നേരം നോക്കി നിന്നിരുന്നു എന്ന്. ആ ചിത്രത്തിൽ നോക്കുമ്പോൾ എന്താണെന്നറിയില്ല, എന്തോ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ആ ചിത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് ആ ചിത്രം വരച്ച് സമർപ്പിച്ചതെന്ന് പറയുന്നു. ശരിക്കും നരസിംഹമൂർത്തിയുടെ സാന്നിധ്യമുണ്ട് ആ ചിത്രത്തിൽ എന്ന് വിശ്വസിക്കുന്ന പലരിൽ ഒരാളാണ് ഞാൻ. കാരണം അനുഭവങ്ങളാണല്ലോ. ആ ഒരു ചിത്രം ഇത്ര മുകളിൽ, ഇപ്പോൾ വളരെ ഉയരത്തിലാണ് ആ ചിത്രം വെച്ചിരിക്കുന്നത്. ഇത്ര മുകളിലൊന്നും ആയിരുന്നില്ല മുൻപേ ആ ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഗുരുവായൂരപ്പന്റെ ആന ശിവേലിക്ക് ആ ഒരു കൊടിമരത്തിന്റെ ചുവട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ ഒരു ചിത്രം കണ്ട് ഭയപ്പെടാറുണ്ടത്രേ, ആനയ്ക്ക് അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാറുണ്ടത്രേ. അപ്പൊ ഈ ഒരു ചിത്രം അവിടെ നിന്നും മാറ്റിയതിന് ശേഷമാണ് ആനകൾ ശാന്തരായി തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതായത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഒരു ചിത്രമാണ് അവിടെ ഉള്ളത്. നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. കൊടിമരത്തിന്റെ ചുവട്ടിൽ ആ നമസ്കരിക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ നമസ്കരിച്ച് തല ഉയർത്തി നോക്കിയാൽ ഈ ഒരു നരസിംഹമൂർത്തിയെയാണ് കാണുക. ശരിക്കും പ്രഹ്ലാ പ്രഹ്ലാദനെ അനുഗ്രഹിക്കാൻ വന്ന ആ ഉഗ്ര നരസിംഹമൂർത്തി ഉണ്ടല്ലോ, ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് മടിയിൽ പിടിച്ച് കിട കിടത്തിയിരിക്കുന്ന ആ ഉഗ്ര നരസിംഹ രൂപം തന്നെയാണ് അവിടെയുള്ളത്. ശരിക്കും എന്താ പറയുക, സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് പേടിയാവും, അത്രയ്ക്കും ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ ആ ഒരു ചിത്രത്തിന്. ഇനി വരുന്ന സമയത്ത് നോക്കൂ, ശ്രീരാജ് അതേ അത് തന്നെയാണ് പറഞ്ഞത്, എന്തോ ഒരു പോസിറ്റീവ് വൈബുണ്ട്, ശരിക്കും ഒരു ചൈതന്യം തുളുമ്പുന്ന ചിത്രം തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരുമ്പോൾ എല്ലാ ഭക്തരും ശ്രദ്ധിച്ചു നോക്കൂ. അടുത്ത ചോദ്യം പ്രദീപ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സപ്താഹത്തിന് നാലാമത്തെ ദിവസം ഗോവിന്ദ പട്ടാഭിഷേകം നടക്കുന്ന സമയത്ത് ഗോവിന്ദ പട്ട ഒരു കുഞ്ഞു വാവ വന്നിട്ട് ഹായ് എന്ന് പറഞ്ഞതാ. ഗോവിന്ദ പട്ടാഭിഷേകം നടക്കുന്ന സമയത്ത് തൊട്ടിലാട്ടാൻ ഉള്ള ഒരു സൗകര്യം സപ്താഹ വേദികളിൽ ഉണ്ടോന്ന്. ഗുരുവായൂർ അമ്പലത്തിലെ സപ്താഹ വേദികളിൽ അങ്ങനെ ഒരു എന്താ പറയുക പുതുതായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാറില്ല കേട്ടോ. സപ്താഹ വേദികളിൽ വളരെ രസകരമാക്കാൻ വേണ്ടിയിട്ട് അവതാര സമയത്ത് ഭഗവാന്റെ ആ ഒരു അവതാര ലീല എങ്ങനെയാണോ അങ്ങനെ വർണ്ണിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നരസിംഹമൂർത്തിയായിട്ട് നിൽക്കുന്ന സമയത്ത് അത് ആ ഒരു സന്ധ്യാസമയം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് മാറ്റാറുണ്ട്. ഇതേമാതിരി തന്നെ ഓരോ ഓരോ ലീല, രുക്മിണി സ്വയംവര സമയത്ത് രുക്മിണിയുടെ ആ ഒരു വിഗ്രഹം എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലൊരാളും താലം പിടിച്ചുകൊണ്ട് കുട്ടികളും അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പല പല സപ്താഹ വേദികളിൽ പല പല രീതിയിൽ ആഘോഷിക്കപ്പെടാറുണ്ട് ഗുരുവായൂരപ്പൻ്റെ ഓരോ ഓരോ കഥകളും. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിലില്ല കേട്ടോ, നോർമലായിട്ടുള്ള രീതികൾ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ എക്സ്ട്രാ ആഡിങ്സ് ഒന്നും തന്നെ ഇല്ല. സാധാരണ സപ്താഹവേദി മാത്രമാണ്. അടുത്ത ചോദ്യം ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ അഷ്ടമി രോഹിണി ദിവസം കുറേ കൃഷ്ണവേഷം ധരിക്കാറുണ്ടെന്ന് പറഞ്ഞുള്ളൂ. അവരേതെങ്കിലും തരത്തിലുള്ള ഒരു വഴിപാട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഇഷ്ടം തോന്നുന്നത് കൊണ്ടാണോ അങ്ങനെ? യശോദമ്മയും കണ്ണനുമായിട്ട് ഉണ്ടാവാറുണ്ടോ? പാർത്ഥസാരഥി പാർത്ഥനും അതുപോലെ കൃഷ്ണനും അങ്ങനെ ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ടും കുഞ്ഞുണ്ണി കൃഷ്ണനാണ് ഉണ്ടാവാറ്. വളരെ കുഞ്ഞുണ്ണി കൃഷ്ണന്മാരാണ് കൂടുതലായിട്ട് ഉണ്ടാവാറ്. ബലരാമമൂർത്തിയായിട്ട് ചെറിയ കുട്ടികളെ തന്നെ രാമനായിട്ടും കൃഷ്ണനായിട്ടും, ഞാൻ എൻ്റെ കുട്ടികളെ വേഷം കെട്ടിക്കുമ്പോൾ അങ്ങനെ രാമനായിട്ട് ഒരാളെ, കൃഷ്ണനായിട്ട് ഒരാളെ, രാധയായിട്ട് ഒരാളെ, ഇങ്ങനെയൊക്കെയാണ് വേഷം കെട്ടിക്കാറ്. മൂന്നുപേരെയും വേഷം കെട്ടിക്കാറുണ്ട് കേട്ടോ, എപ്പോഴും വേഷം കെട്ടിക്കാറുണ്ട്. ഞാൻ ആ മിത്രവിന്ദ എൻ്റെ മൂത്ത ആള് ഉണ്ടായ ആ ഒരു വർഷം തൊട്ട് മുടങ്ങാതെ എല്ലാ വർഷവും വേഷം കെട്ടിക്കാറുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആളുകളുടെ ആ ഒരു കഥാപാത്രങ്ങളുടെ എണ്ണവും കൂടാറുണ്ട്. കൂടുതലായിട്ടും ചെറിയ ആളുകളെയാണ് കാണാറ്. ഒന്നോ രണ്ടോ വലിയ രാധാകൃഷ്ണന്മാരെയും കാണാറുണ്ട്. അതല്ലാതെയുള്ള കഥാപാത്രങ്ങളെ ആ ദിവസങ്ങളിൽ കാണാറില്ല. കൃഷ്ണനാണല്ലോ പ്രാധാന്യം, അതുകൊണ്ടായിരിക്കാം നിറയെ മയിൽപ്പീലി വെച്ചിട്ടുള്ള നിറയെ കുഞ്ഞുവാവകളും അവരുടെ പാരൻസുമാണ് കൂടെ കൂടുതലായിട്ടുണ്ടാവാറ്. അതേപോലെ തന്നെ എല്ലാ നടകളിലും റിംഗ് റോഡ്, ഔട്ടർ റിംഗ് റോഡിലും റിംഗ് റോഡിലും ഒക്കെ, അതായത് ഈ ഒരു നട കഴിഞ്ഞിട്ട് വരുന്ന ആ റോഡിലൊക്കെ ഉറിയടി സംഘടിപ്പിക്കാറുണ്ട്. പല പല സംഘടനകൾ ഉറിയടി സംഘടിപ്പിക്കാറുണ്ട്. അതിൽ രാമകൃഷ്ണന്മാരും അതുപോലെ തന്നെ കൂട്ടുകാര് ആയിട്ടുള്ള ഗോപാല കുട്ടികളും കൂടി ഡാൻസ് കളിച്ചുകൊണ്ട് ഉറിയടിക്കാൻ ശ്രമിക്കുന്നതും അവരുടെ ഉറിയടി കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങളുടെ വക വിശദമായിട്ട് ഗംഭീരമായിട്ട് ഉറി ഉറി തല്ലി പൊട്ടിക്കുന്ന ആ ഒരു രീതി എല്ലാം ഉണ്ടാവാറുണ്ട് കേട്ടോ. അഷ്ടമിരോഹിണിക്ക് സാധിക്കുകയാണെങ്കിൽ വരികന്നെയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞ അത് എത്രത്തോളം പ്രതിഫലിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു വൃന്ദാവനം തന്നെയാണ് ഗുരുവായൂരിലെ ആ ദിവസം എന്ന് നമുക്ക് ശരിക്കും തോന്നും കേട്ടോ. അടുത്ത ചോദ്യം പ്രേമചന്ദ്രൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തെക്കേ നടയിൽ ഒരു മരം കാണുന്നുണ്ട്, അതിന് ചുറ്റും വിളക്ക് വെക്കുന്നുണ്ട്, അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ മരം കൂവളമരമാണ് കേട്ടോ. ആ മരം പണ്ട് തെക്കേ കുറേ മുമ്പ് വന്ന ആളുകൾക്ക്, ഞാൻ കുട്ടിയായിരുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്, മുമ്പ് വന്ന ആളുകൾക്ക് മനസ്സിലാവും ഈ തെക്കേ ഇപ്പോഴാണ് ഈ നടയൊക്കെ ഇത്രയും വിപുലീകരിച്ചത് കേട്ടോ. എല്ലാ നടകളിലും ഇത്രയും വിപുലീകരണം നടന്നത് ഈ അടുത്ത കാലത്താണ്. അടുത്ത കാലത്തെന്ന് പറഞ്ഞ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിന് വർഷം മുമ്പ് വരെയും ഇങ്ങനെയായിരുന്നില്ല. കുറച്ച് ഇടുക്കം ഉണ്ടായിരുന്നു എല്ലാ നടകളിലും. അതായത് അവിടെ മുഴുവൻ ആളുകൾ താമസിച്ചിരുന്നു, കടകളുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. തെക്കേ നടയിലും തെക്ക് പടിഞ്ഞാറ് വശത്തും ഒക്കെ നിറയെ കടകളും അതുപോലെ തന്നെ ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ആ സ്ഥലം ദേവസ്വം ഏറ്റെടുത്ത് അക്വിസിഷനിൽ ഏറ്റെടുത്തിട്ട് അവിടെ മുഴുവൻ നടയാക്കിയതാണ്. അപ്പൊ ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് അതൊരു ഇല്ലപ്പറമ്പിൽ നിന്നിരുന്ന കൂവളമരമായിരുന്നു. അപ്പൊ അത് ദേവസ്വം അക്വിസിഷനിൽ ഭൂമി ഏറ്റെടുത്തതിന് ശേഷം അത് ദേവസ്വം തറ കെട്ടി സംരക്ഷിച്ച കൂവളത്തിന്റെ മരമാണല്ലോ, എന്തായാലും അത് സംരക്ഷിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അതിന് താഴെ ആ ഒരു തറയിൽ ആരും ഇരിക്കാതിരിക്കാനായിട്ട് ഒരുപാട് തവണ ഇരിക്കരുതെന്ന് എഴുതി വെക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഭക്തജനങ്ങൾക്ക് ഭക്തി വളരെ കൂടുതലായതുകൊണ്ട് പറഞ്ഞതൊന്നും അനുസരിക്കില്ലല്ലോ. അപ്പോൾ അവിടെ എല്ലാവരും ഇരിക്കാൻ തുടങ്ങി. പിന്നെ അതിൽ വിളക്ക് വെക്കാൻ തുടങ്ങി. വിളക്ക് വെച്ച് സംരക്ഷിക്കപ്പെടേണ്ട ഒരു വൃക്ഷം തന്നെയാണല്ലോ ഈ കൂവളം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന് ചുറ്റും ചെറാതായി. ആ ചെറാത് കത്തിക്കാൻ ആളുകൾ മുന്നോട്ട് വരാ വരാൻ തുടങ്ങി. ഇപ്പൊ അതൊരു എന്താ പറയാ, ഗുരുവായൂരിന്റെ ഒരു അടയാളമായിട്ട് മഞ്ജുളാൽ എങ്ങനെയാണോ കണക്കാക്കപ്പെടുന്നത് അതുപോലെ തന്നെ തെക്കേ നടയിലെ കൂവളമരവും ആളുകൾ കണക്കാക്കാൻ തുടങ്ങി, ഭക്തജനങ്ങൾ കണക്കാക്കാൻ തുടങ്ങി എന്ന് വേണം വിശ്വസിക്കാൻ. അടുത്ത ചോദ്യം, നീതു എന്ന ഭക്ത. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ശ്രീകോവിലിന്റെ ഫ്രണ്ടിൽ പോയി തൊഴാൻ സാധിക്കാത്തത്? നീതു ചോദിച്ച ഇതേ ചോദ്യത്തിന് ഞാൻ ഇന്നലെ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരേ ഭക്തൻ തന്നെ ഒരേ ചോദ്യം ആവർത്തിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു കേട്ടോ എന്ന് പറയണേ. ഇത് തന്നെ മറ്റൊരാളാണ് ചോദിച്ചതെന്ന് വെച്ചാൽ ഞാൻ അപ്പം ആൻസർ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ അവർ ചിലപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആളുകളായിരിക്കാമല്ലോ. ഇത് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന ഒരാഴ്ചത്തെ എപ്പിസോഡെങ്കിലും മുഴുവനായിട്ടും കാണുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതിൽ അത് വീണ്ടും വീണ്ടും പറയുന്നതിൽ ഒരടിസ്ഥാനവും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് ഞാൻ പറയുന്നത്. ആ പറഞ്ഞത് തന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, എന്തിനാണ് പറയണ വീണ്ടും പറഞ്ഞൂടെ എന്നുള്ളത്. വീണ്ടും പറയാം, പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല കേട്ടോ. ഇത് ഗുരുവായൂരപ്പൻ തന്നൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നിങ്ങളൊന്ന് മുഴുവൻ എപ്പിസോഡും കാണാൻ ശ്രമിക്കൂ. നീതു, ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ ഇത് പറഞ്ഞിട്ടുണ്ട് ആൻസർ. കുട്ടി അതൊന്ന് മുഴുവനായിട്ട് കാണൂ കേട്ടോ. അടുത്ത ചോദ്യം, മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭണ്ണാരത്തിന്റെ മുകളിൽ നമ്മൾ ഈ ഒരു ദീപാരാധനയുടെ വീഡിയോന്റെ സമയവും അതുപോലെ ശിവേലിയുടെ വീഡിയോ സമയത്തൊക്കെ ഭണ്ണാരത്തിന്റെ മുകളിൽ അനവധി ഭക്തജനങ്ങൾ ഗുരുവായൂരപ്പനെ ഓരോന്ന് സമർപ്പിച്ച് കാണുന്നുണ്ടല്ലോ. ഇതേപോലെ തന്നെ നാലമ്പലത്തിനകത്ത് സമർപ്പിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. നാലമ്പലത്തിനകത്ത് സമർപ്പിക്കാൻ സാധിക്കും. അവിടെ വരെ എത്താൻ സാധിക്കാത്ത ഭക്തജനങ്ങളാണ് ഇതൊക്കെ പുറത്ത് സമർപ്പിച്ച് പോകുന്നത് കേട്ടോ. പല പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് നേരം വരിയിൽ നിൽക്കാൻ സാധിക്കാത്തവരുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഒരുപാട് സമയം കൈപിടിച്ച് വരുന്ന, അതായത് ജോലിക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് വന്നൊന്ന് തൊഴുതിട്ട് പോയി ഈ പരിസര പ്രദേശത്തൊക്കെ ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിരിക്കാം. അങ്ങനെയുള്ളവരാണ് കേട്ടോ പുറത്തു വന്ന് സമർപ്പിച്ചു പോകുന്നത്. അവരെ അവരെയും ഭഗവാൻ അനുഗ്രഹിക്കില്ല എന്നല്ല, നമുക്ക് ഏതെങ്കിലും തരത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ കയ്യിൽ പിടിച്ച് നമുക്കിതൊക്കെ അകത്ത് തന്നെ കൊണ്ടുപോയി സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീദേവ് എന്നൊരു കുഞ്ഞു ഭക്തൻ കോഴിക്കോട്ട് നിന്ന് ചോദിച്ചിട്ടുണ്ട്, ഒരു ദിവസം രണ്ട് ദിവസങ്ങളിലായിട്ട് അടുപ്പിച്ച് രണ്ട് ദിവസങ്ങളിലായിട്ട് തൊഴാൻ സാധിച്ചു. ഒരു ദിവസം കണ്ടത് കാളിയമർദ്ദന രൂപമായിട്ടാണെന്നും പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് കണ്ടപ്പോൾ ആ അലങ്കാരമായിരുന്നില്ല എന്നും ഓരോ ദിവസം ഓരോ തരത്തിലാണോ, എങ്ങനെയാണ് ഇത്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല എന്നും രണ്ടറ കഴിഞ്ഞ് മൂന്നാമത്തെ അറയിലാണ് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു വിഗ്രഹം ഗർഭഗൃഹം എന്നറിയപ്പെടുന്ന ആ ഒരു ഭാഗത്താണെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നും തോന്നുന്നില്ല, ആദ്യം തന്നെ ഭഗവാന്റെ വിഗ്രഹമായിട്ടാണ് തോന്നിയത്. അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വിശദമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പം എനിക്ക് മനസ്സിലായത് ഈ ചോദ്യത്തിൽ നിന്ന് ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിലാണ്. മൂന്നാമത്തെ അറയിൽ തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഇരിക്കുന്നത്. പക്ഷെ സോപാനത്തിൻ്റെ അടുത്ത് നിന്നൊക്കെ കാണാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ കാണുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്യുക കേട്ടോ. പിന്നെ കുട്ടി രാവിലെ അഞ്ചു മണിക്കാണ് തൊഴുതത് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ മുഖം മാത്രമേ ചന്ദനാലങ്കാരം ഉണ്ടായിരിക്കുള്ളൂ. അല്ലാത്ത സമയത്ത് ഉഷ uchapooja കഴിഞ്ഞിട്ടുള്ള ആ ഒരു രൂപമായിരിക്കാം കാളിയമർദ്ദനം എന്ന് പറയുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷം വരുന്നതാണ് ഭഗവാന്റെ അന്നത്തെ അലങ്കാരം എന്ന് പറയുന്നത് കേട്ടോ. uchapooja വരെയും ഭഗവാന് മുഖത്ത് മാത്രമാണ് ചന്ദനം ചാർത്താറുള്ളത്. അതും അഭിഷേക സമയത്തൊന്നും ചന്ദനം ചാർത്താറില്ല. ഉച്ചപൂജയുടെ സമയത്ത് നമുക്ക് ഓരോ ദിവസവും ഓരോ അലങ്കാരങ്ങളാണ്. ആ നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പാതാളാഞ്ജന ശിലയിൽ തീർത്ത വിഗ്രഹത്തിലാണ് ഓരോ ഓരോ ദിവസവും ഓരോ ഓരോ കൃഷ്ണലീലകൾ ചാർത്തുന്നത്. അതായത് ഒരു ദിവസം കാളിയമർദ്ദനാണെങ്കിൽ ഒരു ദിവസം ഗോവർദ്ധനധാരി ആയിരിക്കാം, ഒരു ദിവസം രാധാകൃഷ്ണനായിരിക്കാം. അങ്ങനെ ഓരോ ദിവസവും ഓരോ രീതിയിൽ ചന്ദനം ചാർ മാറ്റി മാറ്റി ചാർത്തുന്നതാണ്. ആ അലങ്കാരം വരുന്നത് ഉച്ചപൂജയ്ക്കാണ്. ആ ഉച്ചപൂജയുടെ അലങ്കാരം പിറ്റേ ദിവസത്തെ nirmalyam വരെ അതേപോലെ തന്നെ തുടരുകയും ചെയ്യും. മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ല വെച്ചാൽ പിറ്റേ ദിവസത്തെ nirmalyam വരെ നമുക്കത് കാണാം. നിർമാല്യത്തിന് ശേഷം വീണ്ടും uchapooja വരെ അലങ്കാരങ്ങൾ ഉണ്ടായിരിക്കില്ല. മുഖം മാത്രം ചന്ദനം ചാർത്തി നമ്മളെ നോക്കി ചിരിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ട് തോന്നും കേട്ടോ നമുക്ക്. അത് വ്യക്തമായി എന്ന് തോന്നുന്നു ശ്രീദേവിനെ. ഇനി ഇൻ കേസ് വ്യക്തമായിട്ടില്ലെങ്കിൽ നാളത്തെ ചോദ്യം ഒന്നുകൂടെ ചോദിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം ശ്രീദേവിൻ്റെ തന്നെ മറ്റൊരു സംശയമാണ്. ഇവിടെ ഭജന ഇരിക്കുന്ന സമയത്ത് നമുക്ക് ജ്ഞാനപാനയും ഹരിനാമകീർത്തനവും അങ്ങനെയുള്ള ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാൻ സാധിക്കുമോ, അതോ നാമം മാത്രം ചൊല്ലിയാൽ മതിയോ എന്ന്? നമുക്ക് കീർത്തനങ്ങളൊക്കെ ചൊല്ലാം കേട്ടോ. എന്തൊക്കെയാണോ നമുക്ക് ഗുരുവായൂരപ്പനെ കുറിച്ച് അറിയുക അതെല്ലാം നമുക്ക് ചൊല്ലാം. നമുക്ക് കഥകളാണ് അറിയണമെന്ന് വെച്ചാൽ ആ കഥകളിലൂടെ ഗുരുവായൂരപ്പനെ അനുസ്മരിക്കാം. നമ്മളെപ്പോഴും ഭഗവത് ചിന്തയിൽ മുഴുകിയിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഭജനം ഇരിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിയാവുന്നത്ര പ്രദക്ഷിണം വെക്കാം. എന്നാൽ നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ നമുക്ക് പ്രദക്ഷിണം വെക്കുന്നതിലൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ശാന്തമായ അന്തരീക്ഷം തിരഞ്ഞെടുക്കുക, ഏതെങ്കിലും ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക, അവിടെ ഇരിക്കുക, നാമം ജപിക്കുക.
നാരായണിയോ ജ്ഞാനപാനയോ ഹരിനാമകീർത്തനോ എന്താണോ നമുക്കറിയാം, സഹസ്രനാമോ എന്താ അറിയാച്ചാൽ അതൊക്കെ ചൊല്ലാം. ഇതൊന്നും അറിയില്ല എന്നാണെങ്കിൽ നാരായണനാമം ചൊല്ലാം. ഇനി അതും അറിയില്ല വെച്ചാൽ എൻ്റെ ഭഗവാനെ എൻ്റെ ഗുരുവായൂരപ്പാന്ന് മാത്രം വിചാരിച്ചാലും മതി കേട്ടോ ശ്രീലകത്തിരിക്കുന്ന ഗുരുവായൂരപ്പന്. ഇപ്പം നമുക്ക് തന്നെ ഒരുപാട് പെറ്റ് നെയിംസ് ഉണ്ടായിരിക്കും അല്ലേ? സവിത എന്നുള്ള ഒരാളെ വേറെ പല പേരുകളിലും വിളിക്കാം. എൻ്റെ അമ്മ വിളിക്കുന്ന പോലെയല്ല എൻ്റെ അച്ഛൻ വിളിക്കുന്നുണ്ടാവുക, അതുപോലെ ആയിരിക്കില്ല ഭർത്താവ് വിളിക്കുന്നുണ്ടാവുക. എല്ലാം എന്നെ തന്നെയാണ് വിളിക്കണേന്ന് എനിക്കറിയാലോ. അപ്പോൾ ഓരോരുത്തരും വിളിക്കുന്നത് എന്താണോ അതിനനുസരിച്ച് പ്രതികരിക്കാറുണ്ട് അല്ലേ? അതേപോലെ നമുക്ക് അറിയാവുന്ന മന്ത്രങ്ങൾ കൊണ്ടും നാമങ്ങൾ കൊണ്ടും ഒക്കെ നമ്മൾ ഗുരുവായൂരപ്പനെ വിളിച്ചോളൂ. ഗുരുവായൂരപ്പൻ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്ത ചോദ്യം വേണു എന്ന് എന്നൊരു ഗുരുവായൂർ സ്വദേശി തന്നെ ചോദിച്ചിട്ടുണ്ട്, പ്രാദേശിക ആൾക്കാർക്ക് കിട്ടുന്ന പാസില്ലേ, അതിന് ആധാർ കാർഡ് കിഴക്കേ നടയിലെ ഓഫീസിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെയല്ലല്ലോ, ആധാർ കാർഡോ അല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ അഡ്രസ് പ്രൂഫ് എന്താണോ ആ പ്രൂഫ് അവിടെ നിൽക്കുന്ന ആ ഒരു ഉദ്യോഗസ്ഥനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ഇനി അതല്ലാതെ വേറെ എന്തെങ്കിലും പാസ് എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. പ്രാദേശിക ആളുകളുടെ ക്യൂ സംവിധാനം വരുന്നത് രാവിലെ ആറ് മണി വരെയാണ്. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ അഞ്ച് ടു ആറ് കേട്ടോ, ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഭക്തജനങ്ങൾ അവരുടെ ഇവിടുത്തെ അഡ്രസ് പ്രൂഫ് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് വേറെ എന്തെങ്കിലും പ്രൊസീജിയർ ഉള്ളതായിട്ട് എനിക്ക് ഇതുവരെ അറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം പുഷ്പ വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം എങ്ങനെയാണ് നടത്തേണ്ടത്, കുട്ടിയുടെ തൂക്കമാണോ അതിൻ്റെ കണക്കെന്ന്. ഒരു കിലോ വെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപ എന്ന നിരക്കിൽ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് അത്രയും തുകയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു കിലോ വെണ്ണയ്ക്ക് നാനൂറ്റമ്പത് രൂപ, പത്ത് കിലോ വെയിറ്റ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അങ്ങനെ സുമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മരപ്രഭു എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്. ആദ്യം മരപ്രഭു തെക്കേ നടയിലാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിന്റെ തെക്കേ നടയിലെ കേശവനാനയുടെ സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അതിന് തൊട്ടടുത്ത് തന്നെയുള്ളതാണ് മരപ്രഭു. ഇനി വരുന്ന സമയത്ത് കാണാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ സുമയുടെ മറ്റൊരു ചോദ്യമാണ്, ഓടക്കോയിൽ സ്വപ്നം കണ്ടു, ഇതില് ഇതിന്റെ അർത്ഥം എന്താ, ഗുരുവായൂർ വരാൻ സാധിക്കാറില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനെ എത്രയും പെട്ടെന്ന് വന്ന് കാണാൻ സാധിക്കട്ടെ, ഓടക്കോയിൽ കൊണ്ടുവന്ന് കാണാൻ സാധിക്കട്ടെ കേട്ടോ. നടക്കിലൊക്കെ വാങ്ങാൻ കിട്ടും ഓടക്കോയിൽ. ഓടക്കോയിൽ വാങ്ങി ഉണ്ണികൃഷ്ണന് കൊണ്ടുപോയി സമർപ്പിച്ചോളൂ. എന്ത് സ്വപ്നം ഭഗവാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കണ്ടതാണെങ്കിലും അതിനെ ഏറ്റവും നല്ലതായിട്ട് നമ്മൾ കണക്കാക്കൂ. ഗുരുവായൂരപ്പൻ സ്വപ്നത്തിലൊക്കെ ഒരാളെ വിളിക്കുക അല്ലെങ്കിൽ ദർശനം നൽകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും ഭാഗ്യം ചെയ്തവരാണെന്നേ. guruvayur ambalam സ്വപ്നം കാണാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നല്ല നല്ല ലക്ഷണങ്ങളാണ്. നമ്മൾ ഒരിക്കലും അതിനെ ഭയത്തോടു കൂടി സമീപിക്കരുത്. അയ്യോ എന്താവും ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടാവുക, എനിക്ക് ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ സാധിച്ചു, എൻ്റെ ഗുരുവായൂരപ്പൻ എന്നെ ആലോചിക്കുന്നുല്ലോ, എന്നെ ഓർക്കുന്നുല്ലോ, എൻ്റെ ഗുരുവായൂരപ്പൻ എന്നെ വിളിക്കുന്നുല്ലോ എന്നൊക്കെയാണ് നമ്മൾ കണക്കാക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ.
ഞാനൊന്നും സ്വപ്നം കാണാറില്ല, അത്രയ്ക്കൊന്നും ഭക്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അറിയില്ല. എന്തായാലും നമ്മൾ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ എപ്പോഴെങ്കിലും നമ്മൾ ഭഗവാനെ അത്രയധികം ആഗ്രഹിച്ച് വിളിക്കുന്നത് കൊണ്ടായിരിക്കാം ഗുരുവായൂരപ്പൻ ആ ഉപബോധ മനസ്സിൻ്റെ ആ ഒരു പ്രക്രിയ എന്നുള്ള രീതിയിൽ നമ്മളുടെയൊക്കെ സ്വപ്നത്തിൽ വരുന്നത്. അപ്പം നിങ്ങളൊക്കെ അനുഗ്രഹീതരാണ്, അനുഗ്രഹീതരായ ഭക്തരാണ്. അത് ആദ്യം മനസ്സിൽ ഉൾക്കൊണ്ടോളൂ. ഗുരുവായൂരപ്പനെ വന്ന് തൊഴാൻ സാധിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കാം. പിന്നെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത് ഗുരുവായൂരപ്പൻ്റെ നാമം എഴുതിയ പുസ്തകം എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ്. ഗുരുവായൂരപ്പൻ്റെ നാമം എഴുതിയ പുസ്തകം നമുക്ക് ഇവിടെ കൊടിമരത്തിന്റെ ചുവട്ടിലെ ഭണ്ണാരത്തിന്റെ മുകളിൽ വെക്കാം. അതല്ല നാലമ്പലത്തിനകത്തേക്ക് കടക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ ആ മണ്ഡപത്തിൽ തന്നെ ഗുരുവായൂരപ്പൻ്റെ പുസ്തകം സമർപ്പിച്ച് തൊഴാട്ടോ. മൃദുല സി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗർഭിണികൾ ഏഴ് മാസം കഴിഞ്ഞാൽ നാരായണീയവും ലളിതാ സഹസ്രനാമവും വായിക്കാൻ പറ്റുമെന്ന്. ഇതും ഇന്നലത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡ് ശരിക്കും ആരും കണ്ടില്ലേ? കുറേ ദിവസമായിട്ട് രണ്ട് ദിവസമൊക്കെ ഞാൻ ഗ്യാപ്പ് എടുത്ത കാരണം ഇന്നലത്തെ എപ്പിസോഡ് വിട്ടുപോയോ? കാണാൻ വിട്ടുപോയതായിരിക്കാം. അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരൊന്നും ഇങ്ങനെ റിപ്പീറ്റേഷൻ ചെയ്യാറില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങളൊക്കെ വിട്ടുപോയിണ്ടാവും കാണാൻ. ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാനൊക്കെ ആ ഒരു ഡെലിവറി ഡേറ്റ് വരെയും ഇതൊക്കെ വായിച്ചിരുന്നു കേട്ടോ. ലളിതാ സഹസ്രനാമം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം ഒക്കെ ചൊല്ലിയിരുന്നു. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എല്ലാ ലളിതാ സഹസ്രനാമം അത്രയും ഇല്ല കേട്ടോ, ചൊവ്വാഴ്ചകളിലൊക്കെ ജപിക്കാറുള്ളൂ. പിന്നെ അത്രയൊന്നും ഫ്ലുവൻ്റ് അല്ല എനിക്ക്. പിന്നെ എപ്പോഴും ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ എന്ന് മാത്രമാണ് ഞാൻ ചൊല്ലാറുള്ളത്, അതുകൊണ്ടായിരിക്കാം. നാരായണീയവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ഞാൻ ചൊല്ലിയിരുന്നു കേട്ടോ. ആ ഒരു ഡെലിവറി ഡേറ്റിൻ്റെ അന്ന് അഡ്മിറ്റ് അഡ്മിറ്റ് ആവുന്ന അന്ന് വരെയും ചൊല്ലിയിരുന്നു. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസവും അതാണ്. ഞാൻ ഇന്നലെ ഇതന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഇന്നലത്തെ എപ്പിസോഡ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കൂന്നേ. അടുത്ത ചോദ്യം ദീപക് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ച നാല് ചോദ്യങ്ങളാണ്. നാല് ചോദ്യങ്ങളും വിഷ്ണുവിനുള്ളതാട്ടോ. ജയപതാക സ്റ്റോർ എവിടെയാന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് എത്ര ഗ്രാം, അത് ഞാൻ പറയാം രണ്ട് ഗ്രാമ അഞ്ച് ഗ്രാമ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് അന്നത്തെ സ്വർണ്ണവില എത്രയാണോ അങ്ങനെ. പിന്നെ ദീപസ്തംഭത്തിന് താഴെ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയ രണ്ട് പൊസിഷൻ പറയുമെന്ന്. ഇതൊക്കെ ദീപാരാധനയുടെ ലൈവ് വീഡിയോ കണ്ടോളൂ, അതിൽ വിഷ്ണു എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരൂ കേട്ടോ. അടുത്ത ചോദ്യം പ്രിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മുപ്പട്ട് വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. മലയാള മാസത്തിലെ ആദ്യം വരുന്ന ആ ഏഴ് ദിവസത്തിനെ മുപ്പട്ട് എന്നാണ് പറയുക. മുമ്പേ വരുന്നതെന്നുള്ള അർത്ഥത്തിലാണോ എന്നറിയില്ല, അതിന് പ്രാധാന്യം കൂടുതലാണ്. ഏത് ദിവസമാണോ ഒന്നാം തീയതി വരുന്നത്, ഇപ്പൊ ഞായറാഴ്ചയാണോ ഒന്നാം തീയതി വരുന്നത് വെച്ചാൽ മുപ്പട്ട് ഞായർ തുടങ്ങിയിട്ട് മുപ്പട്ട് ശനി വരെ ഏഴ് ദിവസവും മുപ്പട്ടാണ് കേട്ടോ. അങ്ങനെയാണ് പറയുക. വ്യാഴാഴ്ചകളെ ഭഗവാന് ഏറ്റവും പ്രധാനമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിൽ തന്നെ മുപ്പട്ട് വ്യാഴാഴ്ച വളരെ വളരെ അധികം പ്രാധാന്യമുള്ളവരാണ്. പല ഭക്തജനങ്ങൾക്കും മുപ്പട്ട് വ്യാഴാഴ്ച പാൽപ്പായസം ഷീട്ടാക്കുന്നവരുണ്ട്, മുപ്പട്ട് വ്യാഴാഴ്ചയ്ക്ക് വെണ്ണ ഷീട്ടാക്കുന്നവരുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വർഷത്തേക്ക് എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ.
കൃഷ്ണ ഗുരുവായൂർ.
സുനിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ പാലട പ്രഥമൻ ഷീട്ടാക്കാൻ സാധിക്കുമോ? പറ്റുമെങ്കിൽ അതിന്റെ റേറ്റ് എത്രയാണെന്നും എപ്പോഴാണ് ഷീട്ടാക്കേണ്ടതെന്നും. ഉച്ചപൂജയ്ക്കാട്ടോ ഗുരുവായൂരപ്പനെ പാലട പ്രഥമൻ നേദിക്കുന്നത്.
അതിൻ്റെ റേറ്റ് ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് പാലട ഷീട്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഉച്ചപൂജയ്ക്കാണ് നേദിക്കണതെന്നുള്ളത് കൊണ്ട് തന്നെ ഉച്ചപൂജയ്ക്ക് ശേഷം, uchapooja നിവേദ്യത്തിന് ശേഷമാണ് നമുക്കത് പ്രസാദമായിട്ട് ലഭിക്കുക. ഏകദേശം പന്ത്രണ്ട് കഴി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അതിൻ്റെ പ്രസാദം നമുക്ക് ലഭിക്കുക. ഷീട്ടാക്കുമ്പോൾ കുറച്ച് നേരത്തെ ഷീട്ടാക്കണം കേട്ടോ. ആ സമയത്ത് ഓടിച്ചെന്നാൽ കിട്ടില്ല എന്നർത്ഥം. കാരണം പാലട വളരെ കുറച്ച് അളവിലേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ഭക്തജനങ്ങൾ ഷീട്ടാക്കുന്നതല്ല, പാൽപ്പായസമാണല്ലോ കൂടുതൽ ആളുകൾ ഷീട്ടാക്കാറ്. അപ്പോൾ പാലട ഷീട്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഷീട്ടാക്കണം കേട്ടോ. അന്നത്തെ ദിവസം തന്നെ ഷീട്ടാക്കിയാൽ മതി, പക്ഷെ കുറച്ച് നേരത്തെ ഷീട്ടാക്കണം. അതുപോലെ തന്നെ ഇരട്ടി പായസം എന്താണെന്ന് വെച്ചിട്ടുണ്ട്, ശർക്കരയും അരിയും നാളികേരവും ചേർത്ത് ഈ നാളികേര പാലിൽ ഉണ്ടാക്കുന്നതാണ് ഈ ഇരട്ടി പായസം എന്ന് പറയാ. അടുത്ത ചോദ്യം ധന്യമോൾ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരസുഖമാണ് ധന്യയ്ക്ക്, എത്ര ചികിത്സിച്ചിട്ടും ഭേദാവണില്ല. അപ്പോൾ അസുഖം മാറാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന്. സാധാരണ അസുഖം മാറാൻ കൃഷ്ണനാട്ടംകളി വഴിപാട്, അത് തന്നെ കാളിയമർദ്ദനം കൃഷ്ണനാട്ടംകളി എന്നാണ് പറയാറുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ധന്യ ഇവിടെ തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാൻ പറ്റുന്ന സമയമാണെങ്കിൽ ആ സമയത്ത് വന്നിട്ട് തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ. ഭഗവാൻ ഇപ്പം തന്നെ തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കാന്ന് നേർന്നോളൂ കേട്ടോ. അപ്പോൾ ഒക്കെ ഭേദമായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വരാൻ സാധിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഞാൻ റിപ്പീറ്റ് ചെയ്ത ചോദ്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം കൂടി കണ്ടു തോന്നുന്നു കേട്ടോ. അവര് ഇന്നലത്തെ എപ്പിസോഡ് ഒന്നും കൂടെ കണ്ടു കണ്ടാൽ മതി കേട്ടോ. ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഇന്നലത്തെ എപ്പിസോഡ് നോക്കി നോക്കൂ, അതിലെന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഭഗവാന്റെ ഊണ് കഴിഞ്ഞു, ഉച്ചപൂജയുടെ നൈവേദ്യം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയാണ് ഇപ്പൊ സമയം. അപ്പൊ നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും കൊണ്ടുവരാം. ഇന്നും കഥ പറയുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്. അപ്പൊ ഇന്നലത്തെ കഥ കാ കേൾക്കാത്തവര് കേൾക്കണം കേട്ടോ. ഇന്നും വീണ്ടും ഒരു കഥയായിട്ട് വരാം. അപ്പൊ തൽക്കാലം സത്സംഗത്തിൽ നിന്ന് വിടാം. നാളെ കാണാം.